ഇത് കണ്ടില്ലേ, സുജൂദ് ചെയ്ത് കിടക്കുന്ന ഡക്ക്.
ഒരു ഉളുപ്പില്ലാത്ത പരിപാടി. കംപ്ലൈൻ്റ് ഉള്ളത് ഊരി വെക്കാനുള്ള ഒരു ബോധം പോലും കാണിക്കുന്നില്ല. ആ കുട്ടി ഇറങ്ങണ നോക്കിയേ, പഴയ ഇതൊക്കെ നോക്കിയേ, എന്ത് ഷാർപ്പ് എഡ്ജ്. ഇതിലൊക്കെ മക്കൾ കയറി എന്തായിരിക്കും അവസ്ഥ.
Malampuzha യിൽ പോയി വന്നിട്ട് പൊന്നൂസിൻ്റെ കുപ്പായം ഊരി നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഇതാ ഇതുപോലെ മുറിയായിക്കണം.
ആ കുട്ടിക്കുള്ള ബുദ്ധി പോലും ഇവിടുത്തെ ആൾക്കാർക്കില്ല. നോക്കിയേ എന്താല്ലേ. എടാ കംപ്ലീറ്റ് ഡാമേജ് ഡാമേജ്. കേറല്ലേ, താഴെ വാ താഴെ വാ. ആ മൂന്നെണ്ണത്തിന്റെ നാലെണ്ണത്തെ ഒന്നതാണ്. അതിൻ്റെ ഉള്ളത്തെ അവസ്ഥ നോക്കിക്കൊള്ളുന്നുണ്ടല്ലോ. കുട്ടികളുടെ ഇടയിൽ കയറണം വീഴണം. കേറണ്ട കേടാ. ഒരുസണ സാധനമായിട്ടില്ല, കുട്ടികൾ കഷ്ടപ്പെടുന്നുണ്ടല്ലേ, കുഴഞ്ഞിട്ട് വരുന്നുണ്ടല്ലേ. നിങ്ങൾ ഏത് മോഡലാക്കി വെച്ചതല്ല, ഏത് താഴെ പോണതാണ് ഗൈസ്. വൈഫൈ സോൺ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ അടിപൊളിയായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഉണ്ട്. അതിനുള്ള ടേബിളാണിത്.
ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് ഇതിൻ്റെ അധികൃതരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ സഹായിക്കണം കേട്ടോ. ഇത് എനിക്ക് വേണ്ടി മാത്രം പറയുന്നതല്ല, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും വേണ്ടിയിട്ട് പറയുന്നതാണ്, ചെറിയ പിഞ്ചു കുട്ടികൾക്കും വേണ്ടി പറയുന്നതാണ്. എനിക്കും എൻ്റെ മോൾക്കുണ്ടായ അനുഭവം നിങ്ങളുടെ ഫാമിലിയിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്.
ഏതാനും
ദിവസങ്ങൾക്ക് മുമ്പ് ഞാനും ഫാമിലിയും ഒത്ത് Malampuzha ഡാമിൽ പോയപ്പോൾ അവിടെ കണ്ട വേദനിക്കുന്ന കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഞാൻ പകർത്തിയിട്ടുള്ളത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് അവിടെ ചെല്ലുന്നത് നമ്മളുടെ മക്കളുടെ ചെറിയ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും അല്ലേ? എന്നാൽ നമ്മൾ ടിക്കറ്റും കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമ്മളുടെ മക്കളുടെ ചെറിയൊരു സേഫ്റ്റി പോലും പരിഗണിക്കാതെ ഇവരെന്തിനാണിത് തുറന്നു വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളതൊന്ന് കണ്ടു നോക്ക്. ചെറിയൊരു സേഫ്റ്റി ഒന്നുമില്ല. ഒരു വെൽഡറിൻ്റെ ഒരു ദിവസത്തെ പണിക്കാശ് കൊടുത്തു കഴിഞ്ഞാൽ റെഡിയാക്കാവുന്ന കുറേ ഐറ്റംസ് അവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലും ചെയ്യാതെ നമ്മളുടെ മക്കളെ അപകടത്തിലേക്ക് വലിച്ചിടുകയാണ് ഈ Malampuzha ഡാമിൻ്റെ അധികൃതർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ നിങ്ങളിതെല്ലാം അഴിച്ച് വലിച്ചെറിയുക, അല്ലെങ്കിൽ നിങ്ങൾ പൂട്ടി താക്കോല് കയ്യിൽ പിടിക്കുക. വെറുതെ കുട്ടികളുടെ ലൈഫ് വെച്ച് നിങ്ങൾ കളിക്കരുത്. അപ്പോൾ നമുക്ക് Malampuzha യിലെ കുറച്ച് കാഴ്ചകൾ കാണാം. ഈ കാണുന്ന കണ്ടില്ലേ, ഇത് മോഡലായിട്ട് വെച്ചതൊന്നും അല്ലാട്ടില്ലേ, കൊഴിഞ്ഞാടിയതാണ്. എന്തോ ഭാഗ്യത്തിന് ആരും എടുത്തുകൊണ്ട് പോയിട്ടില്ല. പിന്നെ ഇതാ ഈ കാണുന്ന വണ്ടി എന്നോ കാലത്ത് കട്ടപ്പുറത്ത് കയറിയതാണെങ്കിലും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിലാണെങ്കിൽ അവർ ബാരിക്കേഡ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് നല്ല അടിപൊളിയായിട്ട് സേഫ്റ്റി ആയിട്ട് മുളയും കയറും കൊണ്ടും കെട്ടിയിട്ടുണ്ട്. ആരും കയറൂലാട്ടില്ലേ. പിന്നെ ഇവിടെ നിൽക്കുന്ന മരങ്ങൾക്ക് തന്നെ മനസ്സിലായിക്കണു ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, എങ്ങോട്ടെങ്കിലും ഓടി പോകണമെന്ന്.
രണ്ടേ രണ്ട് ദിവസത്തെ മേസൻ്റെ വർക്കും അതേപോലെ തന്നെ ഒരു വെൽഡറിൻ്റെ വർക്കും ഉള്ളൂ ഇവിടെ ഉള്ളത്. സംഭവം ഇത്രയും സേഫ്റ്റി ഇല്ലാതെ ഇവർ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പടച്ചോൻക്കറിയട്ടില്ലേ. നോക്കിയേ, കിടക്കണ കിടത്തം കണ്ടില്ലേ. അതിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കയറുന്നിടത്ത് തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു വൈഫൈ സോൺ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. കണ്ടു നോക്കിക്കോളെ. നല്ല അടിപൊളിയായിട്ട് ഇത്രയും ഫിനിഷിംഗ് ഉള്ള ടേബിൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടുക്കണോ? അതൊക്കെ പോട്ടെ, ഇരിക്കുന്ന ചെയറിനാണെങ്കിൽ ഒരു ചെയറിന് കാലുമില്ല. എന്തിനാണ് ഇതൊക്കെ ആൾക്കാരെയും കൊണ്ട് പറയിപ്പിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും കുട്ടികൾ, ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. പെരുന്നാളിൻ്റെ ആ ഒരു ദിവസങ്ങളിലാണ് ചെന്നത്. ഒരുപാട് കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരുപാട് കുട്ടികൾ. ആ കുട്ടികളുടെ സങ്കടകരമായ സൗണ്ടുകൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. കളിക്കാൻ ഒരു സാധനമല്ല, എല്ലാത്തിൻ്റെയും കയ്യും കാലും ഒടിഞ്ഞ് അവിടെ കിടക്കുന്നുണ്ട്. അതിനേക്കാൾ ഇൻട്രസ്റ്റിങ് കണ്ടില്ലേ, എക്സിറ്റ് എന്ന് എഴുതിയത് അടക്കം എന്താ പേപ്പർ വെച്ച് കവർ ചെയ്യേണ്ട അവസ്ഥയാണ് എല്ലാം. ആ മോളുടെ ദയനീയമായൊരു ചോദ്യങ്ങൾ കേട്ടില്ലേ? എങ്ങനെ ആട്ടിക്കൊടുക്കാനല്ലേ ഈ മൂക്കും കുത്തി കിടക്കുന്നതിൽ ഏതെങ്കിലും ഒന്ന് നല്ല രീതിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിലെങ്കിലും ഒന്ന് ഇരുത്തി കൊടുക്കാമെന്ന്. എന്നാൽ അതിനേക്കാളും രസകരമായ മറ്റൊന്ന് കാണിച്ചു തരാം, കണ്ടു നോക്കിക്കോളി. എന്തോ പടച്ചോൻ്റെ കുതിരത്തോണ്ട് കറങ്ങുന്നുണ്ട്. അതിൻ്റെ ഒരു പീസ് ഇതാ ഇവിടെ കിടക്കുന്നു. ബാക്കിയുള്ള മൂന്നെണ്ണം എങ്ങനെയൊക്കെ കുട്ടികൾ പിടിച്ച് കറക്കുന്നുമുണ്ട്. എന്തായാലും സന്തോഷം, അതെങ്കിലും ഒന്ന് കറങ്ങുന്നുണ്ടല്ലോ.
കേടാ പൂട്ടിക്കണ് മക്കളെ, പൂട്ടിക്കണ്. ട്രെയിന് പാതൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ബോഗിയും കാര്യങ്ങളൊക്കെ ഇതാ കിടക്കുന്നുണ്ടല്ലേ, ഒരു ഉപയോഗമില്ലാതെ. അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നോക്കിക്കോളി, കണ്ടല്ലോ. കുട്ടികൾ ഇതിൻ്റെ ഇടയിൽ കയറുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നോക്കിക്കോളി, എന്താ ഈ സാധനമൊക്കെ ഇട്ട് വെച്ചു നോക്കിയേ. ഇതിൻ്റെയൊക്കെ അവസ്ഥ ഒക്കെ. അതിലെ കുട്ടി കയറിയിട്ട് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എന്താ പറയുക. പണ്ട് ഇത് കൂടെ ഓടുന്ന ട്രെയിൻ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് തോന്നണു. ഇപ്പോൾ ഇവിടെ ട്രെയിനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഉപയോഗമില്ലാതെ മഴയത്ത് കയറി ഇരിക്കാൻ പറ്റിയ ഒരു സെറ്റപ്പ് അത്രേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഉള്ളിലൊക്കെ ഇവർ ചെയ്യുന്ന സംഭവമാണിതാ ഈ പഴയ ഇതൊക്കെ നോക്കിയേ, എന്ത് ഷാർപ്പ് എഡ്ജ്. ഇതിലൊക്കെ മക്കൾ കയറി എന്തായിരിക്കും അവസ്ഥ. അതിൽ ലോക്കില്ലാതാ സുഖമായിട്ട് കുട്ടികൾ കയറുന്നുണ്ട് കണ്ടോ, എല്ലാ കുട്ടികളും കയറുന്നുണ്ട്. പണ്ടത്തെ ഓടുന്ന ട്രെയിനാണെങ്കിലും ഇപ്പോൾ ഇവിടെ പൊട്ടിച്ചാടി കിടക്കുന്ന സാധനങ്ങളും ബക്കറ്റും സാധനമൊക്കെ അതിൻ്റെ ഉള്ളിലിട്ടിട്ടുണ്ട്. എന്താ അവസ്ഥ. ഒരുസണ സാധനമായിട്ടില്ലേ, കുട്ടികൾ കഷ്ടപ്പെടുന്നുണ്ടല്ലേ, കുഴഞ്ഞിട്ട് വരുന്നുണ്ടല്ലേ. സംഭവം ഒരുസണതാണ്.
ആ കുട്ടിക്കുള്ള ബുദ്ധി പോലും ഇവിടുത്തെ ആൾക്കാർക്കില്ല. നോക്കിയേ എന്താല്ലേ.
ചിൽഡ്രൻസ് പാർക്കിലേക്കുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ച നോട്ടീസ് ബോർഡിൻ്റെ പോസ്റ്റാണത്. ആരുടെയെങ്കിലും തലയിൽ വീഴാതിരുന്ന ഭാഗ്യം. എന്തൊക്കെ തടവുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ആർക്കെങ്കിലും നടന്നിട്ട് ഇനിയിപ്പോൾ ക്ഷീണിച്ചിട്ട് ഇരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് അടിപൊളി ചെയർ ഉണ്ടല്ലേ, അതിൻ്റെ നോക്കിയേ, അതിൻ്റെ ഷാർപ്പ് എഡ്ജൊക്കെ നോക്കിയേ. ഒരാളിരുന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, കുട്ടികളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഈ വികലാംഗരായ കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ബോച്ചെ പടുത്ത് ഉദ്ഘാടനം ചെയ്തൊരു സംഭവമാണ് ദാ ഈ കാണുന്ന പാർക്ക്. അതിൽ നോക്കിയേ, ആ കേബിളും ഇലക്ട്രിക്കൽ ലൈനും ഒക്കെ പാടെ തൂങ്ങിക്കിടക്കണു. അതിൻ്റെ കോലം മുഴുവൻ ഒടിഞ്ഞ് വീഴാനായിട്ടത് അവിടെ കിടക്കണു. വീണ പീസുകൾ അതവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ അതൊന്ന് മാറ്റാനോ ഒന്നും ഒരാളും ഇല്ല ഇവിടെ.
ആ കുട്ടി പേടിച്ച് നിൽക്കുന്നുണ്ടോ? കുട്ടിക്ക് മനസ്സിലായി അതിലൂടെ ഇറങ്ങി പോയാൽ പണി കിട്ടുമെന്നുള്ളത്. എന്നിട്ട് ആ കുട്ടി തിരിച്ചു വരുന്നുണ്ടോ? എന്നിട്ട് അവർ കയറാതിരിക്കാനുള്ള സേഫ്റ്റി എന്താ കൊടുത്തിരിക്കണമെന്നാണോ? എന്തൊക്കെ ഒരു ഉളുപ്പില്ലാത്ത പരിപാടി. കംപ്ലൈൻ്റ് ഉള്ളത് ഊരി വെക്കാനുള്ള ഒരു ബോധം പോലും കാണിക്കുന്നില്ല. ആ കുട്ടി ഇറങ്ങണ നോക്കിയേ. വാവേനാണ് പിടിക്ക പിടിക്ക. എടാ കംപ്ലീറ്റ് ഡാമേജ് ഡാമേജ്. കയറല്ലേ, താഴെ വാ താഴെ വാ.
ഇൻ കേസ് ഏതെങ്കിലും ഒരു മക്കൾ മേലെന്ന് ഉരസി താഴെ വന്നു കഴിഞ്ഞാൽ ഇതിലേക്കൊക്കെ വീണ് കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എന്തായാലും കുട്ടിയുടെ കയ്യോ കാലോ മുറിയുന്നുള്ളത് 100% ഉറപ്പാണ്. ഇത് നാലാളിരിക്കുന്ന കസേരയിൽ ഒന്ന് ഇരിക്കുന്നുണ്ട്, എന്നാൽ അത് കറങ്ങുന്നുമില്ല. അതിൻ്റെ മറ്റുള്ള എഡ്ജുകൾ നോക്കിയാൽ നിങ്ങൾ എന്ത് ഡേഞ്ചറായിട്ടാണ് ഇരിക്കുന്നത്. ഒരു സേഫും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ Malampuzha യുടെ അവസ്ഥ. ദയവ് വിചാരിച്ച് മക്കളെയും കൊണ്ട് നിങ്ങൾ പോവരുത്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് അവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ അധികൃതരിൽ എത്തിയിട്ടില്ലെങ്കിൽ ഇനി അവിടെ പോകുന്ന ഏതൊരു കുട്ടിക്കും എൻ്റെ മോൾക്ക് പറ്റിയ പോലെ ചെറിയ ചെറിയ മുറികളോ വലിയ മുറികളോ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.